ഹായ് ഫ്രണ്ട്സ്, Seema's Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എനിക്കൊരു ചോക്ലേറ്റ് കേക്കിന്റെ ഓർഡർ വന്നു കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് കേക്കിന്റെ ഓർഡറിൽ സ്പഞ്ച് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്ത കാരണം പിന്നെ അത് ഞാൻ പറയണില്ല. അപ്പോൾ ഞാൻ അത് 3 ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ വിപ്പിംഗ് ക്രീമിൽ കുറച്ച് ചോക്ലേറ്റിന്റെ ഗണാഷ് ഒഴിച്ചു. അപ്പോൾ ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാക്കണതൊക്കെ ഞാൻ മുന്നേ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അറിയാത്തവരോട് ഒന്നുകൂടി പറയാം. അതായത് ഇപ്പോൾ ഞാനിപ്പോൾ അര കപ്പ് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അര കപ്പ് വിപ്പിംഗ് ക്രീം, എന്നിട്ട് വിപ്പിംഗ് ക്രീം ചൂടാക്കിയ ശേഷം നമ്മുടെ ചോക്ലേറ്റിൽ ഒഴിക്കുക. അപ്പോൾ ചോക്ലേറ്റ് തണുവൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ബട്ടറും കൂടി ഇടാം. എന്നിട്ട് നന്നായി അങ്ങോട്ട് മെൽറ്റാക്കി എടുക്കാം. അത് നമ്മൾ എന്നിട്ട് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ അതിലേക്ക് ഒഴിക്കുക, അങ്ങനെ ചോക്ലേറ്റിന്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മൾ ഓരോ ലെയറായിട്ട് ക്രീം തേക്കുമ്പോൾ ഇടയിലും ചോക്ലേറ്റിന്റെ ഇതും ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചോക്ലേറ്റ് ഗനാഷൊക്കെ ഒഴിച്ച് അരമണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചു. ക്രം കോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച് വീണ്ടും ക്രീം വെച്ച് ഫിനിഷ് ചെയ്തു. അങ്ങനെ അങ്ങനെ ഞാൻ മുകളിൽ മാത്രം ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ സൈഡിൽ വെറുതെ ഒന്ന് ഇങ്ങനെ ഒരു ഡെക്കറേഷൻ ചെയ്യാമെന്ന് ആദ്യം വിചാരിച്ചേട്ടാ. പിന്നെ അവർക്കത് വേണ്ട, ആ ഡെക്കറേഷൻ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ മുകളിൽ നമ്മുടെ ചോക്ലേറ്റ് ഗനാഷ് ഒഴിക്കുകയാണ് കേട്ടോ പിന്നെ ഉണ്ടായത്. പിന്നെ അതിന്റെ മുകളിൽ ഹാപ്പി ബർത്ത്ഡേ എന്ന് മോളാട്ടോ എഴുതുന്നത്, വിപ്പിംഗ് ക്രീമിലാണ്. അപ്പോൾ എപ്പോഴും എന്റെ കേക്കുമ്മ പേര് എഴുതുന്ന മോളാണ്. ഫോണ്ടന്റെമ്മ വെച്ച് എഴുതലും, അതുപോലെ ഇപ്പോൾ നേരിട്ടിട്ട് വിപ്പിംഗ് ക്രീം വെച്ചിട്ടാണ് എഴുതുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ കേക്കിന്റെ ഡിസൈനും ഹാപ്പി ബർത്ത്ഡേ ഒക്കെ എഴുതിയത് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഓർഡറുകൾ തരുന്നുണ്ടെങ്കിൽ ഈ നമ്പർ ഇതിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ തൃശ്ശൂർ ചുറ്റുമാണ് ഓർഡറുകൾ കൊടുക്കണത് കേട്ടോ. അപ്പോൾ കേക്ക് ആവശ്യമുള്ളവർക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ കേക്കിന്റെ ഡിസൈനൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ.